പോലീസിന്റെ സംരക്ഷണ കവചം അത് ശോഭാ സുരേന്ദ്രൻ ഉള്ളതല്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ട് പോലീസ് അധികാരികൾ വ്യവഹരിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പുല്ലിന്റെ വിലയെ ഞാൻ കൊടുക്കുന്നുള്ളൂ. കാരണം പോലീസ് സംരക്ഷണം തരും എന്ന് കരുതിയിട്ടല്ല ഞാൻ ഈ കഴിഞ്ഞ 30 വർഷമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യുന്നത്. എന്നാൽ പൊതുജനങ്ങളുടെ മുന്നിൽ എനിക്ക് അറിയിക്കാനുള്ള ബാധ്യതയുണ്ട്, പൊട്ടിയത് മാലപ്പടക്കമല്ല. അതുകൊണ്ട് അതിന്റെ വിഷ്വൽ അത് ഞാൻ എന്റെ മാധ്യമപ്രവർത്തകരുടെ മുൻപിൽ ഒന്ന് കാണിക്കാൻ കൂടി ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. എന്തായാലും ശരി, വളരെ സന്തോഷം. കേരളത്തിലെ പോലീസ് അധികാരികൾ കണ്ടുപിടിച്ചു, തൃശൂരിലെ പോലീസ് അധികാരികൾ കണ്ടുപിടിച്ചു, വിഷുവിനോ ഈസ്റ്ററിനോ വാങ്ങിയ പടക്കത്തിന്റെ ബാക്കി ഓലപ്പടക്കം പൊട്ടിച്ചതിനാണ് ശോഭാ സുരേന്ദ്രൻ ഇങ്ങനെ ഒരു വിഷയമുണ്ടാക്കിയത് എന്നുള്ള രീതിയിൽ വ്യക്തമായിട്ടുള്ള ഗൂഢാലോചന പോലീസ് അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായി.
നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ മാസപ്പടി കേസിലായാലും കരുവന്നൂർ ബാങ്ക് കൊള്ളയിലായാലും അഴിമതിയോട് സന്ധിയില്ലാത്ത സമരം ചെയ്ത് കൃത്യമായ നിലപാടുകളോടുകൂടി മുന്നോട്ടു പോകുന്ന കേരളത്തിന്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശോഭാ സുരേന്ദ്രനെതിരെ വധശ്രമമുണ്ടായി എന്ന് തന്നെയാണ് കുറച്ചു നാളുകൾക്ക് മുൻപ് അവരുടെ വീടിനടുത്ത് നിന്നും തൃശൂർ നിവാസികളായ കുറച്ചാളുകൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയത്. ഒരു ദിവസം രാത്രിയിൽ ശോഭാ സുരേന്ദ്രന്റെ വീടിന് സമീപം ശക്തമായ സ്ഫോടന ശബ്ദം കേട്ട് ഇറങ്ങി നോക്കുന്ന ആളുകൾ കുറച്ച് ചെറുപ്പക്കാർ രണ്ട് വണ്ടികളിലായി പാഞ്ഞു പോകുന്നതാണ് കണ്ടത്. പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷം തന്നെയാണ് തൃശൂർ പോലീസ് ഈ സ്ഫോടനം നടന്ന സ്ഥലത്തേക്ക് എത്തുന്നതും പോലീസിന്റെ വിശദമായ പരിശോധനയിൽ അവിടെ പന്നിപ്പടക്കമോ അഥവാ ഗുണ്ടോ ഒന്നും തന്നെയല്ല പൊട്ടിയത്, വിഷുവിന് കുട്ടികൾ കരുതി വെച്ച ചില മാലപ്പടക്കം മാത്രമാണ് പൊട്ടിയത്, അത് ശോഭാ സുരേന്ദ്രനെതിരെയുള്ള ഒരു വധശ്രമമായിരുന്നില്ല എന്നാണ് പോലീസ് വെളിപ്പെടുത്തിയത്. ഇതിനെതിരെ ശക്തമായ ഭാഷയിലാണ് ശോഭാ സുരേന്ദ്രനും BJPയും പ്രതികരിച്ചത്. കേരളത്തിലെ പോലീസുകാരുടെ പ്രൊട്ടക്ഷനോടുകൂടി യാത്ര ചെയ്യേണ്ട ഗതികേട് ശോഭാ സുരേന്ദ്രന് വന്നിട്ടില്ല, അഥവാ കേരളത്തിലെ പോലീസുകാരുടെ പ്രൊട്ടക്ഷൻ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാവും എന്ന് കണക്കാക്കിയിട്ടല്ല കഴിഞ്ഞ 30 വർഷക്കാലമായി ശോഭാ സുരേന്ദ്രൻ കേരളത്തിന്റെ വീഥികളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും രാവും പകലുമില്ലാതെ പൊതുസേവനം നടത്തിക്കൊണ്ട് നടക്കുന്നത്. ഈ പോലീസുകാരുടെ യാതൊരു തരത്തിലുള്ള സുരക്ഷ കിട്ടിയില്ല എന്നുണ്ടെങ്കിലും ശോഭാ സുരേന്ദ്രൻ കൃത്യമായി തന്നെ അഴിമതിയോട് സന്ധിയില്ലാത്ത സമരം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ അനുയായികൾക്കുമെതിരെ സമരം ചെയ്യും. ഒരുപക്ഷെ സമരവീഥിയിൽ അടികൊണ്ട് വീണിട്ടുണ്ട്. പോലീസിന്റെ ശക്തമായ ലാത്തി ചാർജ് പോലുള്ള അതിശക്തമായ നിഷേധങ്ങൾക്ക് ഇരയായി പിടഞ്ഞു വീണപ്പോൾ പോലും ഒരു കാരണവശാലും താൻ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം ഉയർത്തി ഉയർത്തി തന്നെയാണ് അന്തരീക്ഷത്തിലേക്ക് മുഷ്ടി ചുരുട്ടി വിളിച്ചു പറഞ്ഞിട്ടുള്ളത്, അഴിമതിക്കെതിരെ താൻ സമരം ചെയ്തിട്ടുള്ളത്.
ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അവർ മത്സരിച്ച ഓരോ ഇടങ്ങളിലും LDFന്റെ കോട്ടക്കൊത്തളങ്ങൾ ഇടിച്ചു പൊളിച്ചുകൊണ്ട് വോട്ടിന്റെ ക്രമാതീതമായ വർധനയുണ്ടാക്കി BJPയെ മുന്നോട്ട് നയിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് പിണറായി വിജയനും LDFനും തീർത്താൽ തീരാത്ത തലവേദനയായിരുന്നു. കൂനിന്മേൽ കുരു എന്നുപോലെ തന്നെയായിരുന്നു ശോഭാ സുരേന്ദ്രൻ തെരഞ്ഞെടുപ്പുകളിൽ പിണറായി വിജയന്റെ പാർട്ടിക്കും ഭീഷണി ഉയർത്തിക്കൊണ്ട് മുന്നേറിയിരുന്നത്. എന്നാൽ തൃശൂർ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിലും മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന്റെ മാസപ്പടി വിവാദത്തിലുമെല്ലാം ശോഭാ സുരേന്ദ്രൻ തന്റേതായ നിലപാടുകളുമായി മുന്നോട്ട് പോകുമ്പോൾ ശോഭാ സുരേന്ദ്രനെ ഏതു വിധേനയും ഒതുക്കേണ്ടത് മുഖ്യമന്ത്രിയുടെയും CPMന്റെയും ആവശ്യമായി വന്നിരിക്കുന്ന കാഴ്ചയാണ് കേരളത്തിൽ കാണാൻ കഴിയുന്നത്. ഇതുകൊണ്ട് തന്നെയാണോ ശോഭാ സുരേന്ദ്രനെതിരെ ഉണ്ടായ ഒരു വധഭീഷണിയാണോ ശോഭാ സുരേന്ദ്രന്റെ വീടിനടുത്തുണ്ടായത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ BJP അടക്കമുള്ള ആളുകളെല്ലാവരും മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ഭയചകിതരായി നോക്കിക്കാണുന്നത്. ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ താമസിക്കുന്ന തൃശൂരിൽ അയ്യന്തോളിലുള്ള വാടക വീടിന് സമീപമാണ് കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പ് ബോംബ് സ്ഫോടനത്തിന് സമാനമായ ഒരു സ്ഫോടന ശബ്ദം കേട്ടത്. എന്നാൽ ഈ സ്ഫോടനം കഴിഞ്ഞ് മണിക്കൂറുകൾക്ക് ശേഷമാണ് പോലീസ് ഈ പരിസരത്തേക്ക് ഓടിയെത്തിയത്. ഈ സ്ഫോടനത്തെക്കുറിച്ച് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് തനിക്ക് ഈ വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള ആശങ്കകളുമില്ല. എന്നെ ആർക്കെങ്കിലും അപകടപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ അതിൽ നിന്നും ഒഴിഞ്ഞു മാറി വീട്ടിനുള്ളിൽ ഒളിച്ചിരിക്കാൻ ഒരു കാരണവശാലും ഉദ്ദേശിച്ചിട്ടില്ല. പൊതുജനങ്ങളാണ് എന്റെ ശക്തി. പൊതുജനങ്ങൾക്കിടയിൽ രാവും പകലും പ്രവർത്തിക്കുന്ന ഒരു പൊതുപ്രവർത്തക എന്ന രീതിയിൽ ഈ സ്ഫോടന ശബ്ദങ്ങളൊന്നും എന്നെ ഭയചകിതയാക്കുന്നില്ല. ഒരു കാരണവശാലും ഇതിൽ ഭയപ്പെട്ടുകൊണ്ട് ഞാൻ മാളത്തിൽ ഒളിച്ച് വീട്ടിൽ ഉറങ്ങിക്കിടക്കാൻ താല്പര്യം കാണിക്കുന്നില്ല. ഞാൻ പൊതുജനങ്ങൾക്കിടയിൽ വളർന്ന നേതാവാണ്. പൊതുജനങ്ങൾക്കിടയിൽ ഇനിയും പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ഒരു തരത്തിലുള്ള വധഭീഷണിയും എന്നെ പുറകോട്ടടിക്കുവാനോ എന്റെ പ്രസ്ഥാനത്തിൽ നിന്നും എന്നെ പുറകോട്ടടിക്കുവാനോ ആർക്കും സാധിക്കില്ല. ഞാൻ മുന്നോട്ട് തന്നെ, ഞാൻ പിടിച്ച കൊടിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇതിൽ ഞാൻ ഒരു കാരണവശാലും ഭയചകിതയായി മാറി നിൽക്കുന്നില്ല. ആർക്കെങ്കിലും എനിക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ആലോചനയുമായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഞാൻ അതെല്ലാം തൃണവൽ ഗണിച്ചുകൊണ്ട് എന്റെ പാർട്ടിയും എന്റെ പ്രസ്ഥാനവുമായി ഞാൻ മുന്നോട്ട് പോകുന്നു. ഞാൻ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യവുമായി ഞാൻ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുവാനാണ് താല്പര്യം കാണിക്കുന്നത്. എന്നാൽ എന്റെ വീടിന് സമീപം വീണ് പൊട്ടിയത് വിഷുവിന് കുട്ടികൾ പൊട്ടിക്കാൻ വച്ച മാലപ്പടക്കമാണ് എന്ന പോലീസിന്റെ ദുർവ്യാഖ്യാനങ്ങളോട് ഞാൻ മുഖം തിരിക്കുന്നു. അത്തരം ഉമ്മാക്കികൾ എൻ്റെ അടുത്ത് വേണ്ട, അത്തരം ഓലപ്പടക്കങ്ങൾ എനിക്കെതിരെ എറിയണ്ട എന്ന് തന്നെയാണ് മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ശോഭാ സുരേന്ദ്രൻ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞത്. പിണറായി വിജയന്റെയും LDFന്റെയും കുഴലൂത്തിനൊപ്പം ചുവടുവയ്ക്കുന്ന പോലീസുകാരിൽ നിന്നും ഇതിനപ്പുറത്തേക്ക് ഒരു നീതിയും താൻ പ്രതീക്ഷിക്കുന്നില്ലെന്നും 45 കാറിന്റെ സുരക്ഷയോടുകൂടി യാത്ര ചെയ്യുന്നത് ഞാനല്ലെന്നും കേരളത്തിലെ മുഖ്യമന്ത്രിയാണെന്നും ജനങ്ങളെ പേടിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി അത്തരത്തിൽ യാത്ര ചെയ്യുന്നതും എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയാതെ പറഞ്ഞു വെച്ചത്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ സുരക്ഷ എന്റെ ജനങ്ങളാണ്, ഞാൻ വിശ്വസിക്കുന്ന ജനങ്ങളാണ്. ആ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുമ്പോൾ എനിക്ക് യാതൊരു തരത്തിലുള്ള ഭയവുമില്ല. ഇനി ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ എന്നെ അപായപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഞാൻ ഭയപ്പെട്ട് ഓടി ഒളിക്കാനും തയ്യാറല്ല എന്നാണ് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയത്. ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എന്നെ വ്യക്തിപരമായിട്ട് ഒരു വ്യക്തി എന്നുള്ള ഒരു പൗര എന്നുള്ള രീതിയിൽ എന്റെ വീടിന്റെ ഗേറ്റിന് മുന്നിൽ ഉഗ്രമായിട്ടുള്ള ശബ്ദത്തിൽ ഒരു സ്ഫോടനമുണ്ടായതിനു ശേഷം ഞാൻ വീടിന്റെ വാതിൽ തുറന്ന് പുറത്തു ചെല്ലുകയും എന്റെ നേരെ മുന്നിലുള്ള വീട്ടുകാരും ഇടതും ആ വീടിന് ഇടതുഭാഗത്തുമുള്ള, എന്റെ വീടിന്റെ ഇടതുഭാഗത്തും മുൻവശത്തും മുൻവശത്തുള്ള വീടിന്റെ ഇടതുഭാഗത്തുമുള്ള വീട്ടുകാരും എല്ലാവരും ഓടിയിറങ്ങി അവർ പുറത്തേക്ക് ഈ വലിയ ശബ്ദം കേട്ട് പുറത്തേക്ക് വരികയും 10:45 ഈ സംഭവം നടന്നതിന് ശേഷം ഞാൻ ചിന്തിച്ചതാണ്, ഇത് വലിയ ഏതെങ്കിലും അപകടമായിരിക്കുമോ, എന്താണ് രാത്രി എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഇത്ര വലിയ ഒരു ശബ്ദത്തിൽ സ്ഫോടനമുണ്ടായത് എന്ന് ഞാൻ ചിന്തിച്ചത് എന്നിലുള്ള സമൂഹത്തോടുള്ള പ്രതിബദ്ധതയാണ്. എന്റെ തൊട്ടടുത്ത വീടുമായി ഞാൻ സംസാരിച്ചു. സംസാരിക്കുന്നതിന് തൊട്ടു മുമ്പ് അതിന് സാക്ഷികളുണ്ടായി. ഞാൻ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റിനെ വിളിച്ച് വിവരം പറഞ്ഞത്, ഇങ്ങനെ ഒരു സ്ഫോടന ശബ്ദം കേട്ടു, ഞാൻ പുറത്തിറങ്ങി ചുറ്റുഭാഗത്തുമുള്ള വീടുകളിലേക്ക് ഞാൻ പോവുകയാണ്. കാരണം ഞാൻ അനുവാദം ചോദിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ 3 വർഷമായിട്ട് താമസിക്കുന്ന ആ പ്രദേശത്ത് എന്ത് സംഭവം ഉണ്ടായാലും അത് DYFIക്കാർ അവിടെ പൂരം നടത്തുന്നുണ്ട്, BJPയിൽ പ്രവർത്തിക്കുന്ന ആളുകളും നാട്ടുകാരും എല്ലാവരും ചേർന്ന് അവിടെ കാവടി നടത്തുന്നുണ്ട്, തൊട്ടപ്പുറത്തൊരു ക്ഷേത്രമുണ്ട്. എല്ലാ കാര്യങ്ങളിലും സഹകരിക്കുന്ന, നാട്ടിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത് കഴിഞ്ഞ 3 വർഷവും ഞാൻ അവിടെ ഉള്ള സമയത്ത് വാടക വീടാണ്, ഞാനത് നിലനിർത്തിയിട്ടുണ്ട്. അപ്പൊ പുറത്തിറങ്ങിയ സമയത്ത് എന്റെ വീടിന്റെ തൊട്ടു മുന്നിലുള്ള അവിടുത്തെ ഭാര്യയും ഭർത്താവും അവര് പറഞ്ഞത് ഉഗ്രമായ ശബ്ദത്തിലാണ് സ്ഫോടനമുണ്ടായത്. അപ്പൊ ഉഗ്രമായ ശബ്ദത്തിൽ സ്ഫോടനമുണ്ടായി എന്നും തൊട്ടടുത്ത് ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പിൽ നിന്നാണ് ഈ സ്ഫോടനമുണ്ടായത് എന്നും അവര് പറയുകയും അവരോടൊപ്പം അവരുടെ മകൻ ആ വീടിനകത്ത് ഇരുന്നു കൊണ്ട് അവനും ഭയപ്പാട് അഭിനയിക്കുകയും ചെയ്തു. അത് ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോന്നു. അവിടെ ചെല്ലുന്ന സമയത്ത് ഞാൻ കാണുന്ന ഒരു കാഴ്ച, ഒരു ബൈക്ക് ആ ചെറുപ്പക്കാരനുമായിട്ട് ഓടി, ഞാൻ ചെല്ലുമ്പോൾ ഒരു ബൈക്ക് ആ ചെറുപ്പക്കാരനുമായിട്ട് സംസാരിക്കുന്നതാണ്, ആ ബൈക്കിൽ വന്ന ആളുകൾ. അപ്പൊ ഞാൻ ചോദിച്ചു, മോനെ ഇതെന്താണ് ഇത്രയും വലിയൊരു ശബ്ദത്തില് ഇവിടെ സംഭവിച്ചത് എന്ന് ചോദിച്ച സമയത്ത് ആ കുട്ടി പറഞ്ഞത്, ഈ സ്ഫോടനം അകലേക്ക് കേട്ടതുകൊണ്ട് ബൈക്കിൽ പോയ ആളുകൾ തിരിച്ചു വന്ന് എന്താണ് സംഭവിച്ചത് എന്ന് അന്വേഷിക്കാൻ വേണ്ടിയാണ് എന്നാണ് ആ കുട്ടി എന്നോട് മറുപടി പറഞ്ഞത്. കുട്ടിയല്ല, 23 വയസ്സുള്ള വ്യക്തിയാണ്, 8ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടിയല്ല.
അത് കഴിഞ്ഞു പാർട്ടിയുടെ ജില്ലയിൽ നിന്നുള്ള 2-4 ആളുകൾ അവിടെ വന്നു. അവരവിടെ ചെന്ന് ആ വീട്ടുകാരോട് സംസാരിച്ചു, ആ ചെറുപ്പക്കാരനോട്, 23 വയസ്സുകാരനോട് സംസാരിച്ചു. എല്ലാ ആളുകളും, നമ്മുടെ വീടിന്റെ ചുറ്റുമുള്ള എല്ലാ ആളുകളും അവർ കൂടി ആവശ്യപ്പെട്ടതിനനുസരിച്ചാണ് പോലീസിൽ വിവരം അറിയിക്കുന്നത്. 10:43 നടന്ന സംഭവത്തെ എനിക്ക് രാഷ്ട്രീയവൽക്കരിക്കാനായിരുന്നുവെങ്കിൽ ഞാൻ ഉടൻ തന്നെ 5 മിനിറ്റിനുള്ളിൽ എനിക്ക് പോലീസിന് വിവരം അറിയിക്കാമല്ലോ. ഇവിടുത്തെ കമ്മീഷണറുടെ നമ്പർ എന്റെ കയ്യിലുണ്ട്, ഇവിടുത്തെ ACPയുടെ നമ്പർ എന്റെ കയ്യിലുണ്ട്, ഇവിടുത്തെ എല്ലാ താഴെത്തട്ടിലും മുകൾ നിലയിലുമുള്ള പോലീസ് അധികാരികളുടെ നമ്പർ കൈവശമുള്ള ഒരു പൊതുപ്രവർത്തകയാണ് ഞാൻ. ഞാനത് ചെയ്തില്ല. പക്ഷെ പാർട്ടിയുടെ ലീഡർഷിപ്പ് ആ വീടുമായി സംസാരിച്ചു കഴിഞ്ഞപ്പോ അവിടുത്തെ സ്ത്രീയുടെ കൂടി ആദിയുടെയും ആശങ്കയുടെയും അടിസ്ഥാനത്തിലാണ് പോലീസ് അധികാരികളെ നമ്മൾ വിവരമറിയിച്ചത്. എന്തായാലും ശരി, വളരെ സന്തോഷം. കേരളത്തിലെ പോലീസ് അധികാരികൾ കണ്ടുപിടിച്ചു, തൃശൂരിലെ പോലീസ് അധികാരികൾ കണ്ടുപിടിച്ചു, വിഷുവിനോ ഈസ്റ്ററിനോ വാങ്ങിയ പടക്കത്തിന്റെ ബാക്കി ഓലപ്പടക്കം പൊട്ടിച്ചതിനാണ് ശോഭാ സുരേന്ദ്രൻ ഇങ്ങനെ ഒരു വിഷയമുണ്ടാക്കിയത് എന്നുള്ള രീതിയിൽ വ്യക്തമായിട്ടുള്ള ഗൂഢാലോചന പോലീസ് അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായി. എന്റെ ചോദ്യം, എന്റെ വീടിന്റെ മുന്നിൽ ഉള്ള വീട്ടിലെ ചെറുപ്പക്കാരൻ ഇതിന് നേതൃത്വം കൊടുത്തു എങ്കിൽ ഇത് പൊട്ടിക്കുന്ന സമയത്ത് ആ ചെറുപ്പക്കാരൻ വീടിന്റെ മുന്നിൽ വരണ്ടേ, അവിടെ ഉണ്ടാകണ്ടേ? കൂട്ടുകാർ ചേർന്ന് അവർ സന്തോഷിക്കാൻ വേണ്ടിയാണ് പടക്കം പൊട്ടിച്ചതെങ്കിൽ അവർ എല്ലാവരും ഒരുമിച്ച് രണ്ട് വീടപ്പുറത്തുള്ള നിങ്ങൾ പരിശോധിക്കണം, ഒരു അരയാലുണ്ട്, അവിടെ ധാരാളം സ്പേസ് ഉണ്ട്. അവർ ഒരുമിച്ച് ബാക്കി വന്ന പടക്കം പൊട്ടിക്കുകയായിരുന്നുവെങ്കിൽ അവിടെ നിന്നുകൊണ്ട് അവർക്ക് പടക്കം പൊട്ടിക്കാമല്ലോ. അല്ലെങ്കിൽ ഒഴിഞ്ഞ പറമ്പുണ്ട്, അവിടെ നിന്ന് പൊട്ടിക്കാമല്ലോ. അപ്പൊ മാലപ്പടക്കമാക്കി പോലീസിന്റെ സംരക്ഷണ കവചം അത് ശോഭാ സുരേന്ദ്രൻ ഉള്ളതല്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ട് പോലീസ് അധികാരികൾ വ്യവഹരിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പുല്ലിന്റെ വിലയെ ഞാൻ കൊടുക്കുന്നുള്ളൂ. കാരണം പോലീസ് സംരക്ഷണം തരും എന്ന് കരുതിയിട്ടല്ല ഞാൻ ഈ കഴിഞ്ഞ 30 വർഷമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യുന്നത്. എന്നാൽ പൊതുജനങ്ങളുടെ മുന്നിൽ എനിക്ക് അറിയിക്കാനുള്ള ബാധ്യതയുണ്ട്, പൊട്ടിയത് മാലപ്പടക്കമല്ല. അതുകൊണ്ട് അതിന്റെ വിഷ്വൽ അത് ഞാൻ എന്റെ മാധ്യമപ്രവർത്തകരുടെ മുൻപിൽ ഒന്ന് കാണിക്കാൻ കൂടി ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. ഇവിടെയാണ് ബൈക്കിൽ രണ്ടുപേര് വന്ന് നിൽക്കുന്നത്. ഇവിടെയാണ് പൊട്ടുന്നത്. തത്സമയം സെക്കൻഡിനുള്ളിൽ മറ്റൊരു വാഹനം കടന്നു പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ ഇത് അയക്കാം. ഒരു ബൈക്ക് സെക്കൻഡ് വ്യത്യാസത്തിൽ മറ്റൊരു ബൈക്ക് പാസ് ചെയ്യുന്നുണ്ട്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ബൈക്കിൽ വന്ന് മറഞ്ഞിരുന്ന്, ഗേറ്റിനോട് ചേർന്ന് മറഞ്ഞിരുന്ന്, ഇതിപ്പോ ഒരു CCTV ക്യാമറയിലുള്ള സ്ഫോടന ശബ്ദം എത്രയുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അതായിരിക്കുമോ ഒറിജിനൽ ശബ്ദം ആ നാട്ടിലുണ്ടായിരിക്കുക? ആ എറിഞ്ഞ ഒറ്റ സെക്കൻഡ് ബൈക്കിൽ വന്നവർക്ക് ജീവിക്കാൻ ഇനിയും വിധിച്ചതുകൊണ്ടാണ് അവർക്ക് അപകടം പറ്റാതെ ഈ സ്ഫോടനം നടത്താൻ പ്രതികൾക്ക്, ഈ തെറ്റ് ചെയ്തവർക്ക് സാധിച്ചിട്ടുള്ളത്. ഇത്രയും ഒരു സബ്ജക്ട് ഉണ്ടായിട്ട് അത് ചെറുപ്പക്കാർ മാലപ്പടക്കം ഒരുമിച്ചിരുന്ന് പൊട്ടിച്ച് കളിച്ചതാണ് എന്ന് കേരളത്തിലെ തൃശൂരിലെ പോലീസ് അധികാരികൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതിനൊരു താമ്രപത്രം നൽകാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. ആ മാലപ്പടക്കത്തിന്റെ കഥ അവിടെ നിൽക്കട്ടെ, എന്റെ വിഷയവും അവിടെ നിൽക്കട്ടെ. ഞാൻ എന്താണെങ്കിലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്റെ സബ്ജക്ട് എന്നതിലുപരി, അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരുടെ സബ്ജക്ട് എന്നതിലുപരി ഞങ്ങൾ ഇതിൽ ഇടപെട്ടിട്ടുള്ളത് ആ നാട്ടുകാരുടെ കൂടി ആഗ്രഹപ്രകാരമാണ്, ആവശ്യപ്രകാരമാണ്. ബാക്കി കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നേരത്തെ സംസാരിച്ച എന്റെ പോയിന്റുകളിൽ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ.
അപ്പൊ അത് പടക്കല്ല എന്നാണ് പറയുന്നത് പൊട്ടിയത്.
പടക്കം സാധാരണ ബൈക്കിൽ ഓടിപ്പോകുന്ന, ബൈക്ക് ഓടിച്ചു പോകുന്നവരാണോ പടക്കം പൊട്ടിച്ച് വലിച്ചെറിയുക? അത് നിങ്ങളാണ് കണ്ടെത്തേണ്ടത്.
അപ്പോ BJP ആദ്യഘട്ടത്തിൽ പറഞ്ഞ പോലെ ബോംബാണോ, ബോംബാക്രമണമാണോ?
അല്ല, നിങ്ങളാണ് കണ്ടെത്തേണ്ടത്. എനിക്ക് ആ വിഷയത്തിൽ ഇനി കൂടുതലൊന്നും വിവരിക്കാനില്ല. അതായത് മാധ്യമ സുഹൃത്തുക്കൾക്ക് ഇതൊരു നിസ്സാര കാര്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതങ്ങനെ.
ഫോറൻസിക് പറയുന്നത് അത് ബോംബാണെന്ന്.
പോലീസിന്, ഞാൻ പറയട്ടെ, പോലീസിന് അതൊരു സാധാരണ സംഭവമായിട്ടാണ് തോന്നുന്നതെങ്കിൽ അതങ്ങനെ. പക്ഷേ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ശോഭാ സുരേന്ദ്രനെ ട്രോളാൻ വേണ്ടിയിട്ടിരിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ടോൾ സമരത്തിൽ പോയി അടികൊണ്ട് തല പൊട്ടി ആശുപത്രിയിൽ കിടക്കുമ്പോഴും മുൻനിരയിൽ നിന്ന് എന്റെ സഹപ്രവർത്തകന്മാരുടെ തല പൊട്ടി പൊളിക്കുമ്പോൾ, ആ വിഷ്വല് ഞാൻ വേണമെങ്കിൽ പിന്നീട് തരാം, ഇപ്പൊ എന്റെ കയ്യിലില്ല. അപ്പോഴും കുഷനിൽ തലയിറങ്ങി വീണ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെ പോലെ ചോരയൊലിക്കുമ്പോഴും റോഡിൽ തലകറങ്ങി വീഴാനോ അല്ലെങ്കിൽ അപ്സെറ്റായിട്ട് അഭിനയിക്കാനോ ഒന്നും എന്റെ പൊതുജീവിതത്തിൽ ഞാൻ ഈ നിമിഷം വരെ തയ്യാറായിട്ടില്ല എന്നുകൂടി സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. അപ്പൊ പാർട്ടിയെ ഇകഴ്ത്തി കാണിക്കാൻ, എന്നെ ഇകഴ്ത്തി കാണിക്കാനാണ് പോലീസ് ഇത്തരത്തിലുള്ള ഒരു ഗൂഢാലോചക ശക്തിയുമായിട്ട് ചേർന്ന് നിൽക്കുന്നതെങ്കിൽ അത് അന്യായമാണ് എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ കേസ് പോലീസ് എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കൊരു നോട്ടീസും തന്നിട്ടില്ല കേസ് അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ബാക്കി അത് എനിക്ക് ഞാൻ കോടതിയിൽ പോകണോ, വ്യക്തിപരമായിട്ട് അന്യായം കൊടുക്കണോ, ഇതൊക്കെ കേസൊക്കെ നടത്താനും എന്റെ വെർഷൻ ക്ലിയർ ചെയ്യാനും ഒക്കെ സാധിച്ചിട്ടുള്ള ഒരാളാണ്.